Ernakulam കോതമംഗലത്തെ 23-കാരിയുടെ ആത്മഹത്യയിൽ റമീസിന്റെ സുഹൃത്ത് സഹദും കസ്റ്റഡിയിൽ. കേസിൽ നാലാം പ്രതിയാണ് സഹദ്. തമിഴ്നാട്ടിൽ നിന്നും അറസ്റ്റിലായ റമീസിന്റെ മാതാപിതാക്കളെ kothamangalam സ്റ്റേഷനിൽ എത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. SS ശരണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരൺ, ഈ മർദ്ദനത്തിൽ ഉൾപ്പെടെ ഈ സുഹൃത്തിന് പങ്കുണ്ട് എന്നതായിരുന്നല്ലോ ആരോപണം. സുഹൃത്തിനെയും സഹദിനെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത് മനസ്സിലാക്കുന്നു. മാത്രമല്ല, ഏറ്റവും പ്രധാനം റമീസിന്റെ മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിന് ലഭിക്കുന്ന നിർണായക വിവരങ്ങൾ തന്നെയാണല്ലേ?
വിനീത, തീർച്ചയായിട്ടും ഇക്കാര്യത്തിൽ ചോദ്യം ചെയ്യൽ നിർണായകമെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഏതായാലും ചോദ്യം ചെയ്യൽ ഇന്ന് തന്നെ പൂർത്തിയാക്കി കോടതിയിൽ ഹാജരാക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ കേസിലെ 4 പ്രതികളെയും പോലീസിന് പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ ഒന്നാം പ്രതിയായ റമീസിനെ നേരത്തെ അറസ്റ്റ് ചെയ്യുകയും ഇയാൾ റിമാൻഡിൽ തുടരുകയാണ്. ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങാനുള്ള നീക്കമാണ് അന്വേഷണം നടത്തുന്നത്. ഇതിനിടയിലാണ് 2ഉം 3ഉം പ്രതികളായ റമീസിന്റെ മാതാപിതാക്കളായ റഹീമിനെയും ഷെരീഫയെയും പിടികൂടിയിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ സേലത്ത് നിന്നാണ് ഈ രണ്ടുപേരെയും പിടികൂടിയത്. ഇവരിപ്പോൾ kothamangalam സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. വിശദമായി തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഇതിന് പുറമെ തന്നെ നാലാം പ്രതിയാക്കിയിരുന്നത് ഈ റമീസിന്റെ സുഹൃത്തായ സഹദാണ്. സഹദിനെ കുറിച്ചുള്ള അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ എന്ന് പറയുന്നത്, നേരത്തെ ഈ യുവതി ആൺ സുഹൃത്തിന്റെ വീട്ടിൽ വെച്ച്, റമീസിന്റെ വീട്ടിൽ വെച്ച് വലിയ പീഡനം നേരിടുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. റമീസ് മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. അങ്ങനെ റമീസ് മർദ്ദിക്കുന്നത് കണ്ടിട്ടും തടഞ്ഞില്ല എന്നുള്ള ആണ് ഇയാൾക്കെതിരെയുള്ള കണ്ടെത്തൽ. അതിന്റെ അടിസ്ഥാനത്തിലാണ് സഹദിനെ പ്രതിയേർത്തിരുന്നത്. സഹദിനെ ഇന്ന് രാവിലെ പറവൂരിലെ ബന്ധുവീട്ടിൽ നിന്നാണ് പിടികൂടിയിരിക്കുന്നത്. ഇയാളെയും ഇവിടെ എത്തിച്ച് 3 പേരെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ഈ പ്രത്യേക അന്വേഷണ സംഘത്തിന് നേതൃത്വം നൽകുന്നത് മൂവാറ്റുപുഴ DYSP ആണ്. അദ്ദേഹം ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാന്നിധ്യത്തിൽ കൂടിയാണ് ചോദ്യം ചെയ്യൽ നടക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അതായത് നേരത്തെ യുവതിയുടെ
ശരൺ, ഏതായാലും ഈ മാതാപിതാക്കൾ, പ്രതി റമീസിന്റെ മാതാപിതാക്കൾ തമിഴ്നാട്ടിൽ നിന്നാണ് പിടിയിലാകുന്നത്. അവർക്ക് തീർച്ചയായും ഒളിവിൽ കഴിയുന്നതിന് വേണ്ടിയുള്ള സഹായവും ലഭിച്ചിരിക്കുമല്ലോ. ആ രീതിയിൽ കൂടി അന്വേഷണം പോകുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഏതെങ്കിലും രീതിയിൽ ഈ രണ്ടു പേർക്കും ഒളിവിൽ കഴിയാൻ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്നുള്ളതും പോലീസ് പരിശോധിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നിട്ടില്ല. നമുക്ക് സ്വാഭാവികമായിട്ടും DYSPയുടെ പ്രതികരണം അല്പസമയത്തിനകം തന്നെ ലഭിക്കുമെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ശരി.
ഈ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെ ഈ രണ്ടുപേരും ഒളിവിൽ പോകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇവരുടെ പാനായിക്കുളത്തെ വീട്ടിലും ബന്ധു വീട്ടിലൊക്കെ പരിശോധന നടത്തിയിരുന്നെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നീടാണ് തമിഴ്നാട്ടിൽ നിന്ന് പിടികൂടിയിരിക്കുന്നത്.